എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്കിന്നിവിടെ നല്ല പച്ച മത്തി കിട്ടി, ഒരു ഇടത്തരം ടൈപ്പ്. അത് മുഴുവൻ വൃത്തിയാക്കിയിട്ട് നമുക്കിന്ന് മത്തിപ്പീര ഉണ്ടാക്കുന്നത് കാണാം. എന്തൊക്കെയാണ് മത്തിപ്പീരയ്ക്ക് ആവശ്യമായ ചേരുവകളെന്ന് നോക്കിയാലോ. മത്തി ചെറുതായി അരിഞ്ഞെടുത്തത്, അഞ്ചാറ് പച്ചമുളക് അരിഞ്ഞത്, ചെറിയ ഉള്ളി, ഇഞ്ചി അര കഷ്ണം അരിഞ്ഞെടുത്തത്, അരമുറി തേങ്ങ, രണ്ട് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ് കുതിർക്കാൻ വേണ്ടി. പിന്നെ കറിവേപ്പില ഒരു മൂന്നാല് തണ്ട്. മത്തിപ്പീരയ്ക്ക് ആവശ്യമായ സാധനം അരക്കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി ചേർക്കുന്നുണ്ട്, കുറച്ച് ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് പച്ചമുളക് അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്, അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും. എന്നിട്ട് ഇത് നമുക്ക് ഒന്ന് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ട് വരാം, തോരനൊക്കെ അരയ്ക്കുന്ന വിധം. ഒരു ചട്ടി വെച്ചതിന് ശേഷം ദാണ്ട് ഈ പരുവത്തിലാണ് ഞാൻ അരച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന മത്തി ഇട്ട് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞു വച്ചേക്കുന്നതാണ് അതും, പിന്നെ ഇഞ്ചി. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വച്ചേക്കുന്ന മസാലയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
കൊടംപുളിയും കൂടെ ഈ കൂട്ടത്തിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ശകലം വെള്ളമൊഴിച്ച് കുതിരാൻ വെച്ചതാണ് കൊടംപുളി. അര സ്പൂൺ അടുപ്പിച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നല്ലപോലെ ഇളക്കണം. ഉപ്പ് മീൻ പീരയ്ക്കകത്ത് നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയാണ് ഇളക്കി കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ കുറച്ച് അര കപ്പ് അടുപ്പിച്ച് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്, മീൻ വേവാൻ ആവശ്യമായ വെള്ളം. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ച് ചെറിയ തീയിൽ നമുക്ക് അടച്ചു വെച്ച് വേവിക്കണം. ഇനി അധികം മീൻ ഇളക്കുകയോ ഒന്നും ചെയ്യരുത്, പൊടിഞ്ഞു പോവും. മത്തി കട്ടി കുറവുള്ള മീനായതുകൊണ്ടാണ്. ഇതാണ്ട് ഇവിടെ നല്ല ഡ്രൈ ആയി മീൻ തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ. ഇതാണ്ട് ഇതേപോലെ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഉറപ്പായും എല്ലാവരും ട്രൈ ചെയ്യേണ്ട വിഭവമാണ് നമ്മുടെ മത്തിപ്പീര. എല്ലാവർക്കും എന്റെ ഈ കുഞ്ഞൊരു വിഭവം ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.